നമസ്കാരം. ദുരന്തമുഖത്ത് രാഷ്ട്രീയം പാടില്ല. പക്ഷേ ദുരന്തം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് മൂലമാകുമ്പോൾ എന്തു ചെയ്യണം? കേരളത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് ജൂലൈ 23-ന് തന്നെ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് വെളിപ്പെടുത്തിയിരുന്നു. മാത്രവുമല്ല, ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 9 സംഘങ്ങളെ മുൻകൂറായി കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്ത് നടപടിയാണ് പിണറായി സർക്കാർ സ്വീകരിച്ചതെന്ന് സന്ദീപ് വാചസ്പതി. 200ഓളം നിരപരാധികളെ കുരുതി കൊടുത്തതിന്റെ ഉത്തരവാദിത്തം കേരള സർക്കാരിനാണ്. ആയിരക്കണക്കിന് നിസ്സഹായരായ മനുഷ്യരുടെ സർവവും ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. രാജ്യം നേടിയ ശാസ്ത്ര പുരോഗതിയുടെ നേട്ടം ഇന്നാട്ടിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുന്നതിന് 7 ദിവസം മുമ്പ് മുന്നറിയിപ്പ് നൽകാൻ കഴിവുള്ള 4 രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ലക്ഷക്കണക്കിന് കോടി രൂപയും പ്രതിഭാശാലികളായ അസംഖ്യം ശാസ്ത്രജ്ഞന്മാരുടെ തപസ്സിന്റെയും ഫലമാണ് ഈ നേട്ടം. ഇത് അട്ടിമറിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. നൂറുകണക്കിന് മനുഷ്യരുടെ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ പിണറായി വിജയൻ രാജിവെക്കണം. സ്വന്തം ജനതയോട് അതിക്രൂരമായി പെരുമാറിയ ഈദി അമീനെ പോലും തോൽപ്പിക്കുന്ന ക്രൂരതയാണ് പിണറായി വിജയൻ മലയാളികളോട് ചെയ്തത്. ദുരന്ത നേതൃത്വത്തെ തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ വിവേചനം മലയാളികൾക്ക് ഉണ്ടാകാത്തിടത്തോളം ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നിരപരാധികൾ ഇരകളാകും. ഉരുൾപൊട്ടലിനെക്കുറിച്ച് കേരള സർക്കാരിന് ജൂലൈ 23-ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പറഞ്ഞത്. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ പ്രവചനം ഉണ്ടായതോടെ 9 അംഗ NDRF സംഘത്തെ അയച്ചിരുന്നു. സംസ്ഥാന സർക്കാർ ആളുകളെ യഥാസമയത്ത് ഒഴിപ്പിച്ചില്ല, അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞു. ദുരന്തങ്ങളെക്കുറിച്ച് 7 ദിവസം മുമ്പെങ്കിലും മുന്നറിയിപ്പ് നൽകാൻ സാധിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. NDRF സംഘങ്ങളുടെ വരവോടെ സംസ്ഥാന സർക്കാർ ജാഗ്രത കാട്ടിയിരുന്നെങ്കിൽ ഉരുൾപൊട്ടൽ മൂലമുള്ള കാരണങ്ങൾ കുറയ്ക്കാമായിരുന്നുവെന്ന് അമിത്ഷാ പറഞ്ഞു. വയനാട് ദുരന്തത്തെ നേരിടാൻ സംസ്ഥാന സർക്കാരിനും ജനങ്ങൾക്കും ഒപ്പം മോദി സർക്കാർ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ 23-ന് 2 തവണയാണ് കേന്ദ്രം കേരളത്തിന് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയത്. 7 ദിവസം മുൻപേ മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളം എന്തു ചെയ്തുവെന്നും പ്രളയഭീഷണിയുള്ള സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് കേരളത്തെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ നിലയ്ക്ക് നേരത്തെ നൽകുന്ന മുന്നറിയിപ്പുകൾ കേരളം ഗൗരവത്തിൽ പരിഗണിക്കണമായിരുന്നുവെന്നും അമിത്ഷാ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.